നിലമ്പൂരിൽ വെൽഫെയർ പാർട്ടി പിന്തുണ വിവാദമാക്കാനുള്ള CPM നീക്കത്തിന് മറുപടിയുമായി UDF. UDF വർഗീയവാദികളുടെ കൂടാരമായെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. LDFന് പിന്തുണ നൽകിയപ്പോൾ ജമാഅത്ത് മതേതരവും UDFന് പിന്തുണ നൽകിയപ്പോൾ വർഗീയവും എന്നത് ഇരട്ടത്താപ്പാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രതികരിച്ചു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ UDFന് പിന്തുണ നൽകാനുള്ള വെൽഫെയർ പാർട്ടി തീരുമാനത്തെ രാഷ്ട്രീയ ആയുധമാക്കാനാണ് CPM നീക്കം. വർഗീയ ശക്തികളുടെ കൂട്ടുകെട്ടായാണ് CPM ഇതിനെ വിശദീകരിക്കുന്നത്.
വർഗീയവാദികളുമായിട്ട് ചേർന്ന് മുമ്പോട്ടേക്ക് പോകുന്ന സ്ഥിതി തന്നെയാണ് യഥാർത്ഥത്തിൽ UDFന്റെ ഭാഗമായിട്ടുള്ളത്. അത് തന്നെയാണ് മഴവിൽ സഖ്യമെന്ന് ഞാൻ പറഞ്ഞത്. ആ സഖ്യം ശക്തിയായിട്ട് നിൽക്കുകയാണ്.
ഇപ്പോൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും അവരുടെ പിന്തുണ UDFനായിരുന്നു. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ അത് ആവർത്തിച്ചു എന്നേ നമ്മൾ കണക്കാക്കേണ്ടതായിട്ടുള്ളൂ. അതിന് പ്രത്യേക പ്രാധാന്യമൊന്നുമില്ല.
CPM Jamaat Islami മുൻകാല ബന്ധത്തെ എടുത്തു പറഞ്ഞും പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ജമാഅത്തിനെ കുറിച്ച് പറഞ്ഞ നല്ല വാക്കുകളെ ഓർമ്മിപ്പിച്ചുമാണ് VD Satheesan CPMന് മറുപടി നൽകിയത്.
അപ്പോ AKG സെന്ററിൽ ഇരുന്നപ്പോൾ CPMന് പിന്തുണ കൊടുത്തപ്പോൾ അവർ മതേതരവാദികൾ. CPMന് പിന്തുണ പിൻവലിച്ച് UDFന് പിന്തുണ കൊടുത്തപ്പോൾ അവർ വർഗീയവാദികൾ. ഇതാണ് സ്ഥിര പരിപാടി.
വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ നിരുപാധികമാണെന്നും അത് സ്വീകരിക്കുന്നതായും VD Satheesan പറഞ്ഞു. LDFന് PDP പിന്തുണ നൽകിയത് സംബന്ധിച്ച ചോദ്യങ്ങളോട് നേതാക്കളുടെ പ്രതികരണം ഇങ്ങനെ.
PDPയും അതുപോലെ തന്നെ ജമാഅത്ത് ഇസ്ലാം ഒരുപോലെയാണോ? ആ നിലപാടൊന്നുമല്ലല്ലോ PDP എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാട്. PDP പീഡിപ്പിക്കപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗമല്ലേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം.
അതായത് തീവ്രവാദ പ്രവർത്തനം നടത്തിയ മദനിയെ പിടിച്ച് തമിഴ്നാട് പോലീസിന് കൈമാറി എന്ന് PRDയുടെ രേഖയിൽ ഇട്ട സർക്കാരാണ് LDF സർക്കാർ. ഇപ്പോ ആ മദനിയുടെ PDPയുടെ പിന്തുണ സ്വീകരിക്കുന്നതിൽ ഒരു വിഷമവുമില്ല.
കഴിഞ്ഞ നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ വെൽഫെയർ പാർട്ടി UDFന് പിന്തുണ നൽകിയപ്പോഴും CPM സമാനമായ രീതിയിലാണ് പ്രതികരിച്ചത്. Team media 1, Nilambur.